Hi hello friends, welcome to my channel. ഇന്നൊരു മട്ടൺ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് മുഗളായ റെസിപ്പിയാണ്. മട്ടൺ മുംതാസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയോ തക്കാളിയോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റെസിപ്പീസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പാർട്ടിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയപ്പോൾ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം മട്ടൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് തൈരിട്ട് കൊടുക്കുക. അതിലേക്കൊരു രണ്ട് table spoon ginger garlic paste ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായ കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട അളവുകളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കണതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. മട്ടൻ്റെ അളവിനനുസരിച്ചിട്ട് മസാല കൂട്ടിയും കുറച്ചൊക്കെ എടുത്താൽ മതി. രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ജീരക പൗഡർ. ഇത് ഞാൻ ജീരകം വറുത്ത് പൊടിച്ചതാണ്. അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് തൈരിൽ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മട്ടൻ ചേർത്ത് കൊടുക്കുക. ഞാൻ നന്നായി കഴുകി വെള്ളമെല്ലാം വാർത്തിയെടുത്തിട്ടുണ്ട്. ഉപ്പും വിനീഗറൊക്കെ ഇട്ടിട്ട് നന്നായി കഴുകിയെടുത്തതാണ്. ഇനി മട്ടൻ ഇതിൽ നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂർ നേരം നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. മസാല എല്ലാം ഇതിലേക്ക് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ചുരുങ്ങിയതൊരു ഒരു മണിക്കൂറെങ്കിലും വെക്കണം. സമയമുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ വയ്ക്കുക, അതല്ലെങ്കിൽ ഒരു മണിക്കൂർ. മട്ടനിൽ നന്നായി മാരിനേറ്റ് ചെയ്തതിന് ശേഷം മൂടി വയ്ക്കുക. എന്നിട്ടൊരു രണ്ട് മണിക്കൂർ. പിന്നെ ഇപ്പോൾ സമയം ഇത് കുറേ നേരം വെച്ചെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല പോലെ മസാല എല്ലാം മട്ടനിലേക്ക് ഇറങ്ങി വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിതിലേക്കൊരു മസാല വഴറ്റിയിട്ട് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മുക്കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇതൊരു നാല് സവാള മീഡിയം സൈസിൽ കട്ട് ചെയ്തതാണ്. നന്നായി ചെറുതാക്കി അരിയൊന്നും വേണ്ട, കാരണം ഇത് നമ്മൾ വഴറ്റിയിട്ട് അരച്ചെടുക്കുന്നതല്ലേ.
സവാള പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഗോൾഡൻ കളർ ആവുമൊന്നും വേണ്ട, നന്നായി ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇതിലേക്കൊരു ആറേഴ് പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ. ഇത് ഒരുപാട് സ്പൈസി ആയിട്ടുള്ളൊരു കറിയല്ല. അടുത്തത് ഇതിലേക്കൊരു പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. എല്ലാം ചേർത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. ഈ കാഷ്യൂ നട്ട്സൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ ഉള്ളി നമുക്കൊരു ലൈറ്റ് റോസ് ആവുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് കോരി മാറ്റിയിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സെയിം ഓയിലിൽ തന്നെയാണ് ഇനി നമ്മൾ കറി റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കണം. രണ്ട് കഷ്ണം ബേ ലീഫ്, അതുപോലെ തന്നെ രണ്ട് കഷ്ണം പട്ടയിട്ടിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാനിതിൽ കുറച്ച് ചേർക്കുന്നുള്ളൂ. ജീരകം, കുരുമുളക്, ഏലക്ക, കറിയാമ്പൂവ് എല്ലാം കൂടിയിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. മസാല മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മട്ടൺ ഇട്ട് കൊടുക്കുക. മട്ടൺ ഇതിലിട്ടതിന് ശേഷം ഒരു അഞ്ചാറ് മിനിറ്റ് ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഓയിലിൽ കിടന്നിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇത്തിരി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് വേണം വഴറ്റിയെടുക്കാൻ. നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള മസാല നന്നായി തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാൻ. ഒരു അഞ്ച് മിനിറ്റ് വഴറ്റുമ്പോഴേക്കും എന്താ ഇതുപോലെ വെള്ളമൊക്കെ ഇറങ്ങി വരും. എന്നിട്ട് വീണ്ടും ഒരു മൊത്തം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നമ്മൾ ഇതിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. കുക്കർ തുറന്ന് വെച്ചിട്ട് തന്നെ നന്നായി വാടി വരുമ്പോൾ സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്നൊരു പരുവത്തിലാവും. അപ്പോൾ ഇതാ ഗ്രേവിയിൽ എണ്ണെല്ലാം തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ചുറ്റിച്ച് അതിലുള്ള മസാല എല്ലാം കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുള്ളൂ.
എന്നിട്ട് കുക്കർ അടച്ചിട്ട് ഒരു ആദ്യത്തെ ഒരു വിസിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. പിന്നെ തീ കുറച്ചിട്ട് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് കിട്ടണ മട്ടൻ്റെ വേവിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. ഓരോ കുക്കറിനനുസരിച്ചിട്ടും വേവിൽ വ്യത്യാസം വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേവിച്ചെടുക്കുക. വിസിലെല്ലാം പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ മസാല അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണ്. എന്നിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വീണ്ടും പത്ത് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മൾ മട്ടൺ എപ്പോഴും കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജിൽ കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം മസാല എല്ലാം അരച്ചൊഴിച്ചതിന് ശേഷം വീണ്ടും പത്ത് മിനിറ്റ് കുക്ക് ചെയ്യുക. അപ്പോൾ അതാ നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. ഗ്രേവി എല്ലാം നല്ല പോലെ കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് തീ നിർത്തി കൊടുക്കാം. അവസാനമായിട്ട് ഒരല്പം ഗരം മസാല ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് ചൂടോടുകൂടി തന്നെ സെർവിങ് ഡിഷിലേക്ക് മാറ്റുക. നാന്, പൊറോട്ട, ഗീ റൈസ് എല്ലാത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.